പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട്? ലോകാവസാനം എപ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യത്തിനൊക്കെയാണ് മറുപടിയായിട്ട് പറയുക. ഇപ്പോൾ ശിഷ്യത്വത്തെ സംബന്ധിച്ച ആ പ്രബോധനം ഇവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഒരുങ്ങിയിരിക്കണം. ഒരുങ്ങിയിരിക്കണം മാത്രമല്ല, ലോകാവസാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്നത്തെ കാലത്തിൽ ദൈവം ഇടപെടുന്ന ദൈവ അത് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. എന്താണ് കാലത്തിൻ്റെ അടയാളങ്ങൾ? അന്ന് യേശുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളായിരുന്നു യേശു ചെയ്ത കാര്യങ്ങൾ. പക്ഷേ ഇന്ന് നമുക്ക് ഓർക്കണം കാലത്തിൻ്റെ അടയാളങ്ങൾ. ദൈവം നമുക്കിതിൽ അടയാളങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അത് തിരിച്ചറിയാൻ പലപ്പോഴും കഴിയാതെ പോകുന്നു. എന്താണ് കാലത്തിൻ്റെ അടയാളം? ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം, മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകുന്ന മാറ്റം, പ്രകൃതിയിൽ നൽകുന്ന അടയാളങ്ങൾ എല്ലാം തകർന്നു പോകുന്ന വിചാരം, മനുഷ്യൻ്റെ ക്രൂരത അങ്ങേയറ്റം എത്തിക്കുന്നു. 5 കോടി കുഞ്ഞുങ്ങൾ മാതൃഗർഭത്തിൽ വെച്ച് ഗർഭഛിദ്രം വഴി കൊല ചെയ്യപ്പെടുന്ന ഒരു വർഷ കാലമാണ് നമ്മുടെ എന്ന് പറയുന്നു. ഒരു വർഷം. അപ്പോൾ ക്രൂരത, സ്വാർത്ഥത, പരസ്പരമുള്ള ശത്രുത ഇതെല്ലാം വർദ്ധിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകും നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് അടയാളങ്ങളൊക്കെ കാണുക പ്രകൃതിയിൽ. ഈ പ്രകൃതിയിലെ ദുരന്തങ്ങൾ മാത്രമല്ല, എത്രയോ അടയാളങ്ങൾ നമുക്ക് കാണും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ മനസ്സ് തിരിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഓരോ വ്യക്തിയെയും ദൈവം ക്ഷണിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് തിരിച്ചു വരിക, പരസ്പരം സഹോദരങ്ങളായി കാണുക, മതി എന്ന് പറയാനായിട്ട് പഠിക്കുക. ഈ ധൂർത്തിൻ്റെ സുവിശേഷം ഒഴിവാക്കിയിട്ട് സാഹോദര്യം പങ്കുവയ്ക്കുന്ന സ്നേഹം. ദൈവം നമ്മുടെ പിതാവാണ്. ആ പിതാവിൻ്റെ ഹിതമനുസരിച്ച് നമ്മൾ ജീവിക്കണം. മതി എന്ന് പറയാൻ പഠിക്കുക. അപ്പോഴാ ഒരു മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നില്ല എങ്കിൽ സമൂലനാശമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അതുണ്ടാവാതിരിക്കാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. കാലത്തിൻ്റെ അടയാളങ്ങളെന്ന് തിരിച്ചറിയാനായിട്ട് നമ്മളെ സഹായിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.